ഹായ് ഹലോ, അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ബറാഅത്ത് നോമ്പിന്റെ അന്നത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വൈകുന്നേരം നമുക്ക് നോമ്പറക്കാൻ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ക്യാരറ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ രാത്രി കഴിക്കാൻ ചപ്പാത്തിക്ക് തലേ ദിവസത്തെ ബീഫ് വരട്ടിയതുണ്ട്, അതിൽ തേങ്ങ വറുത്തരച്ചിട്ട് കറിയാക്കുകയാണ്. അപ്പോൾ ആദ്യം ഒന്ന് ബീഫ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ശേഷം ഞാൻ കുറച്ച് തലേ ദിവസത്തെ ചോറ് ബാക്കിയുണ്ട്, അതൊന്ന് തിളപ്പിച്ചിട്ട് ഉള്ളിച്ചോറുണ്ടാക്കി മക്കൾക്ക് കൊടുക്കണം. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് അരി ഇട്ടിട്ട് കുറച്ച് ചെറുപയർ ചോറ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ തലേ ദിവസം ഫുള്ള് അടുപ്പത്തായിട്ട് ഉണ്ടാക്കിയത്, ഗ്യാസ് തീർന്നു പോയപ്പം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുകയില്ലാത്ത അടുപ്പ് നല്ലോണം കഴുകണം കേട്ടോ. അപ്പോൾ ചോറ് വെച്ചതിന്റെ കഞ്ഞിവെള്ളമൊക്കെ ഞാൻ കറിവേപ്പിലേന്റെ തൈക്ക് കൊണ്ടുപോയി ഒഴിച്ചതിന് ശേഷം അടുപ്പൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വിചാരിച്ചു. ഇന്ന് ഏതായാലും കത്തിക്കണില്ലല്ലോ. പിന്നെ ഞാൻ ഉള്ളിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടില്ലി വെളുത്തുള്ളി കേട്ടോ. പിന്നെ ഒരു മുട്ട എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ ചോറൊക്കെ റെഡി ആയിട്ടുള്ള അടുപ്പത്തേക്ക് ഇത് വെച്ചെടുത്തുകാണ്ട് ഉണ്ടാക്കിയെടുക്കാനുണ്ടല്ലോ. കുറച്ച് നെയ്യൊക്കെ പറഞ്ഞിട്ട് ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഉള്ളിച്ചോറ്. അപ്പോൾ ഓൽക്കത് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മളുണ്ടാക്കിയ ചെറുപയർ ചോറൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ക്യാരറ്റും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഞാൻ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം, എന്നാൽ തണുത്താൽ ജ്യൂസ് അടിക്കാമല്ലോ വിചാരിച്ച്. പിന്നെ കുറച്ച് അധികം തന്നെ പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് മോറെടുത്തു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കറ അടുപ്പമ്മ പിടിച്ചിട്ടുള്ളത്. അത് ആർക്കെങ്കിലും ഇത് കളയാനുള്ള ടിപ്പ് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.